സോപാനം ചേച്ചി, ഞാൻ വന്നു ലേറ്റായി പോയി. ലേറ്റായി പോയിട്ടില്ല സോപാനം ചേച്ചി, ഞാൻ പത്ത് മണിക്ക് ഷെഡ്യൂൾ ചെയ്തിട്ടുള്ളതാണ്. ഇവിടെ നമ്മൾ ഒരു പത്ത് മിനിറ്റ് പത്ത് മിനിറ്റ് ഇല്ല, ഒരു ഏഴ് എട്ട് മിനിറ്റ് മുന്നേ സ്റ്റാർട്ട് ചെയ്തു. പത്ത് മണിക്കാണ് ഷെഡ്യൂൾ ചെയ്തിട്ടുണ്ടായിരുന്നത്. മേഘ ശങ്കർ welcome, നമ്മുടെ ലൈവിലേക്ക് സ്വാഗതം. നമ്മളിന്ന് ആക്ച്വലി ചെറിയൊരു ടോപ്പിക്കാണ് പറയുന്നത്. നമ്മൾ നമ്മൾ ആക്ച്വലി ചെറിയൊരു ടോപ്പിക്കാണ് പറയുന്നത്. എന്താണെന്ന് വെച്ചാൽ നമ്മൾ എല്ലാവരും ഈ സബ് ചെയ്യണം, സബ് ചെയ്യണം, സബ് ചെയ്യണം എന്നൊരു റിക്വസ്റ്റോടെയാണ് നമ്മൾ ഓരോ ലൈവുകളിലും എല്ലാവരെയും കാണുന്നത്. ഇപ്പോൾ ഞാനാണെങ്കിലും നിങ്ങളാണെങ്കിലും ഓരോ ലൈവിലും നമ്മൾ പോകുമ്പോൾ നമുക്കൊരു സപ്പോർട്ട് വേണം, അല്ലെങ്കിൽ നമ്മൾ അറിയുന്നവരെ അറിയാത്തവരെ ഒക്കെ ഒന്ന് തിരിച്ചും സപ്പോർട്ട് ചെയ്യാനും നമ്മൾക്ക് സപ്പോർട്ട് കിട്ടാനും എന്ന ഉദ്ദേശത്തോടു കൂടെ തന്നെയാണ് നമ്മൾ ഓരോരുത്തരും ഓരോ ലൈവുകൾ ചെയ്യുന്നതും നമ്മൾ ഓരോ നമ്മുടെ സുഹൃത്തുക്കളുടെ ലൈവുകളിൽ പോകുന്നതൊക്കെ. അപ്പോൾ ഇപ്പോഴും പലരും നമ്മളോട് പറയുന്നത് അത്രത്തോളം സബ് കാര്യങ്ങളെല്ലാം കിട്ടിയിട്ടും ഒട്ടും വീഡിയോ റീച്ച് ആവുന്നില്ല, അല്ലെങ്കിൽ ഷോർട്സ് കാണുന്നില്ല, പോകുന്നില്ല എന്നുള്ള പരാതികളാണ് നമുക്ക് ഓരോരുത്തർക്കുള്ളത്. എനിക്കാണെങ്കിലും നിങ്ങൾക്കാണെങ്കിലും എല്ലാം ഉള്ള പരാതികൾ അത് തന്നെയാണ്. എന്തുകൊണ്ടാണ് നമ്മുടെ live അത്രത്തോളം റീച്ച് ആവുമ്പോൾ പോലും നമ്മുടെ വീഡിയോകളും ഷോർട്സുകളും ഒന്നും റീച്ച് ആവാത്തതിൻ്റെ കാരണം എന്താണെന്ന് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. നമ്മൾ നമ്മുടെ ലൈവുകളിൽ സൗഹൃദത്തോടൊപ്പം നല്ല സൗഹൃദത്തോടെ നല്ല ചിന്തകളോടുള്ള കുറേ സുഹൃത്തുക്കളാണ് നമ്മൾ ഓരോ ലൈവിലും നമ്മൾക്ക് കൂട്ടായിട്ട് കിട്ടുന്നത്. പക്ഷേ അവരുടെ ഉദ്ദേശങ്ങളും നമ്മുടെ ഉദ്ദേശങ്ങളും ഒന്ന് തന്നെയാണ്. നമ്മൾ ആ സൗഹൃദം കാത്തു സൂക്ഷിക്കുന്നതോടൊപ്പം തന്നെ നമ്മളുടെ യൂട്യൂബിന് അവരൊരു മുതൽക്കൂട്ടാവണം എന്ന ചിന്തയോടൊപ്പം തന്നെയാണ് നമ്മളുടെ ഓരോ സുഹൃത്തുക്കളും നമ്മളെ ലൈക്ക് ചെയ്യുന്നതും. ആ ഒരു സബ്സ്ക്രിപ്ഷൻ കിട്ടാൻ വേണ്ടിയിട്ട് ആ സമയത്ത് ഒന്നോ രണ്ടോ മൂന്നോ ഷോർട്സുകളിൽ കമൻറ്റ് ചെയ്യുന്നതും. അപ്പോൾ പോലും പലരും ചെയ്യുന്നൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ ഷോർട്സ് ജസ്റ്റ് ലൈക്ക് ചെയ്ത് ഒരു കമൻ്റ് ആഡ് ചെയ്ത് നേരെ സ്വൈപ്പ് ചെയ്ത് വിടും. അങ്ങനെയല്ല നമ്മൾ ചെയ്യേണ്ടത്. നമ്മൾ സബ്സ്ക്രിപ്ഷൻ വേണമെന്ന് ആഗ്രഹിച്ചിട്ട് സപ്പോർട്ട് വേണമെന്ന് ആഗ്രഹിക്കുന്ന ഓരോരുത്തരും ചെയ്യേണ്ട ഒരു കാര്യം, എനിക്ക് എൻ്റെ യൂട്യൂബിന് ഉപകാരപ്രദമായ ഒരു കാര്യം ആണ് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. ഞാൻ മുന്നൊക്കെ വീഡിയോസ് അപ്ലോഡ് ചെയ്യുമ്പോൾ ഒരു അഞ്ചാളോ പത്താളോ അല്ലെങ്കിൽ കൂടിയാൽ അതിൻ്റെ വ്യൂസ് പോകുന്നത് നൂറോ നൂറ്റി ഇരുപതോ എൺപതോ എൺപത്തഞ്ചോ എന്ന രീതിയിലായിരുന്നു. ഇപ്പോൾ റീസെൻ്റ്ലി എനിക്ക് കുറച്ച് നാളുകളായിട്ട് ഞാനിപ്പോൾ ഒരു രണ്ട് റീസെൻ്റ്ലി വൺ ഇയർ ആയിട്ടുള്ളൂ ഞാൻ എൻ്റെ യൂട്യൂബ് ചാനൽ സ്റ്റാർട്ട് ചെയ്തിട്ട്.
ഈ വൺ ഇയറിന് ശേഷം ഞാൻ അധികം അപ്പോഴും ഞാൻ അധികം വീഡിയോസൊന്നും പോസ്റ്റ് ചെയ്യാറോ കാര്യങ്ങളോ അങ്ങനെയൊന്നും ഉണ്ടായിരുന്നില്ല. കുറേ സുഹൃത്തുക്കൾ വന്നിട്ടുണ്ട്. വന്നവരൊക്കെ ഒന്ന് ഡബിൾ ടാപ്പ് ചെയ്ത് ലൈക്ക് ചെയ്യാൻ ശ്രമിക്കണം. ഈ റീസെൻ്റ്ലി ഞാൻ ചെയ്യുന്ന എല്ലാ ഓൾമോസ്റ്റ് വീഡിയോകളും one K up to four eight K വരെ പോകുന്നുണ്ട്. അതിന് കാരണങ്ങൾ നിങ്ങളൊക്കെ തന്നെയാണ്. നമ്മളുടെ ലൈവുകളിൽ വരുന്ന ഓരോ നല്ല സുഹൃത്തുക്കളും തന്നെയാണ് അതിനുള്ള ഏറ്റവും നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന സുഹൃത്തുക്കൾ. നമ്മുടെ ലൈവിലും നമ്മൾ പോകുന്ന സൗഹൃദങ്ങൾ, നമ്മളോടൊപ്പം തേ കൂടെ കൂടുന്ന, നമ്മൾ കൂടെ കൂടുന്ന നല്ല സൗഹൃദങ്ങളാണ് അതിനുള്ള കാരണം. എങ്കിൽ പോലും പലപ്പോഴും പലരും പറയുന്നത് കേൾക്കാറുണ്ട്, ഞങ്ങൾ സപ്പോർട്ട് ചെയ്തിട്ട് തിരിച്ചു വരുന്നില്ല. അവരുടെ ഒക്കെ ഉദ്ദേശം സബ്സ്ക്രിപ്ഷൻ കൂടിക്കഴിഞ്ഞാൽ സബ്സ്ക്രിപ്ഷനെ കൊണ്ട് മാത്രം, സബ്സ്ക്രൈബേഴ്സിനെ കൊണ്ട് മാത്രം, സബ്സ്ക്രിപ്ഷൻ അല്ല സബ്സ്ക്രൈബേഴ്സിനെ കൊണ്ട് മാത്രം നമുക്ക് നമ്മുടെ യൂട്യൂബിനെ നിലനിർത്താം എന്നുള്ള ഒരു ചിന്താഗതിയാണ് നമ്മൾ ഓരോ യൂട്യൂബ് ചാനൽ തുടങ്ങുന്ന ആൾക്കാർക്കും ഉള്ളത്. ആ ചിന്താഗതി വളരെ തെറ്റായൊരു ധാരണയാണെന്നാണ് ഞാൻ മനസ്സിലാക്കിയത്. എന്താണെന്ന് വെച്ചാൽ, ഞാൻ ഓരോ എൻ്റെ വീഡിയോകളും ഷോർട്സുകളും അതിൻ്റെ ഡീറ്റെയിൽ നോക്കുമ്പോൾ നമ്മളെ സബ്സ്ക്രൈബ് ചെയ്ത വളരെ ചുരുങ്ങിയ വിരലിലെണ്ണാവുന്ന, ഇപ്പോൾ എൻ്റെ ഈ ചാനലിൽ അറൗണ്ട് ത്രീ ഹൺഡ്രഡിന് നിയറസ്റ്റ് ആയിട്ടുള്ള സബ്സ്ക്രൈബേഴ്സാണ്. ഞാനിപ്പോൾ റീസെൻ്റ്ലി സ്റ്റാർട്ട് ചെയ്തൊരു ചാനലാണിത്. എൻ്റെ വിഷ്വൽ സ്റ്റോക്ക് മീഡിയ എന്നൊരു ചാനലുണ്ട്. അതിൽ വൺ പോയിൻറ്റ് ത്രീ കെയുടെ ഒരു സബ്സ്ക്രൈബേഴ്സാണുള്ളത്. ഏതിൽ തന്നെ ആവട്ടെ, ഞാനത് എടുത്തു നോക്കുമ്പോൾ നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് നമ്മളെ കാണുന്നത് വളരെ കുറവാണ്. മാക്സിമം എനിക്ക് ഒരു വീഡിയോയിലെ സബ്സ്ക്രൈബേഴ്സിൻ്റെ സബ്സ്ക്രൈബേഴ്സ് വാച്ചിൻ്റെ ഒരു കൗണ്ട് കിട്ടിയത് ലെവൻ പെർസെൻറ്റേജ് ആണ്. അത് ഓരോ ഒരേ ഒരു വീഡിയോയിൽ. മറ്റുള്ള എല്ലാ വീഡിയോകളിലും എനിക്ക് നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് വാച്ച് കൗണ്ട് എനിക്ക് കാണാൻ പറ്റിയിട്ടുള്ളത് ഏറ്റവും കുറഞ്ഞത് പോയിൻറ്റ് സിക്സ് പെർസെൻറ്റേജ് എന്നുള്ളതാണ്. Point six percentage, one percentage below, one percentage below അങ്ങനെ ഇതില്ല, പക്ഷേ വൺ പോയിൻറ്റ് സിക്സ് അങ്ങനെയാണ് ഏറ്റവും കുറഞ്ഞൊരു സബ്സ്ക്രൈബേഴ്സ് watch time കാണിച്ചത്. എന്തേ
വയ്യാന്ന് ആശുപത്രി കൊണ്ടന്നെ വരാൻ പറ്റുമോ?
പോവാ
അല്ലെങ്കിൽ അവര് വണ്ടി വിളിച്ചിട്ട് പോവാന്ന്.
പോവാ പോവാ പോവാ.
ഇപ്പൊ പോണട്ടാ.
അത് അപ്പൻഡിക്സ് ആണെങ്കിൽ അത് അപ്പം തന്നെ ചെയ്യേണ്ട കാര്യമാണ്.
ഹക്കീം ഭായ് അസ്സലാമു അലൈക്കും. രാജി ജിതിൻ വന്നിട്ടുണ്ട്. ഹായ്, എല്ലാവർക്കും നമ്മുടെ ലൈവിലേക്ക് സ്വാഗതം. അപ്പം ഞാൻ ചെറിയൊരു കാര്യം പറയുമായിരുന്നു. നമ്മൾ നമ്മുടെ watch അവേഴ്സ് ഇല്ലാതെ അവിടെ റേഞ്ച് ഇല്ലാന്ന് തോന്നുന്നു, കട്ടായതാ.
റേഞ്ച് പോയതാ.
എന്നാ വേഗം ഫുഡ് എടുക്ക്, കഴിച്ചിട്ട് പോവാം നമുക്ക്.
ഇക്ക പോവില്ലേ?
പെട്ടെന്ന് ആക്ക്, എന്തെന്നാണെങ്കിലും പെട്ടെന്ന് പോകണം, അത് വെച്ചിരിക്കാൻ പറ്റിയ കാര്യമല്ല, സഡൻലി പോകേണ്ടതാണ്.
ആ ഞാൻ
എല്ലാ എല്ലാവർക്കും നമ്മുടെ ലൈവിലേക്ക് സ്വാഗതം. ഞാൻ ഷെഡ്യൂൾ ചെയ്തൊരു സമയം അഞ്ച് മിനിറ്റ് മുന്നിട്ടാണ്. പക്ഷേ അൺഫോർച്ചുനേറ്റ്ലി എനിക്ക് അത്യാവശ്യമായിട്ടൊരു സ്ഥലത്ത് പോകേണ്ട ഒരു ആവശ്യം വന്നു. അപ്പോൾ ഇത് ഡിസ്കണ്ടിന്യൂ ആവും, ഇത് വൈൻഡപ്പ് ചെയ്യും. ഞാൻ ചെറിയൊരു കാര്യം നിങ്ങളോട് ഓരോരുത്തരോടും ഓർമ്മപ്പെടുത്താനായിട്ട് ഞാൻ ഇതിൽ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. എല്ലാവരും നമ്മുടെ വീഡിയോ, ആ വീഡിയോ ഒന്ന് കാണുക. ആ വീഡിയോ കണ്ടിട്ട് നിങ്ങളുടെ ഓരോരുത്തരുടെയും അഭിപ്രായങ്ങളും കമൻറ്റുകളും അതിൽ അറിയിക്കണം. കാരണം നമ്മൾ ഓരോരുത്തരും നമ്മുടെ live വീഡിയോകൾ ചെയ്യുന്നത്, live ചെയ്യുന്നത്, അതുപോലെ ഷോർട്സുകൾ ആഡ് ചെയ്യുന്നതൊക്കെ നമ്മൾ യൂട്യൂബിൽ കുറച്ച് കുറച്ചും കൂടെ സെറ്റാവണം എന്ന ഉദ്ദേശത്തോടെ തന്നെയാണ്. അതിന് തന്നെയാണ് നമ്മൾ ഓരോരുത്തരും ഓരോ ലൈവുകളിൽ പോകുന്നതും നമ്മുടെ live ചെയ്യുന്നതും നമ്മളോടൊപ്പം ഉള്ള നല്ല സുഹൃത്തുക്കളെ കൂടെ ചേർത്ത് നിർത്തുന്നതും എല്ലാം. ഈ സുഹൃത്തുക്കളെ കൂടെ ചേർത്ത് നിർത്തും നമ്മൾ ലൈവിലിരുന്ന് നമ്മൾ കുറേ നേരം കഥ പറഞ്ഞ് നമ്മുടെ വിശേഷങ്ങൾ പറയുന്നതോടൊപ്പം തന്നെ നമ്മുടെ watch അവേഴ്സിനെ കൂട്ടാനുള്ള ഒരു ശ്രമം കൂടെ നമ്മുടെ ഓരോരുത്തരുടെ ഭാഗത്തു നിന്നും ഉണ്ടാവണം. അതിൻ്റെ ഒരു ചെറിയൊരു ഡീറ്റെയിലിംഗ് ആയിരുന്നു നമ്മളിന്ന് സംസാരിക്കാൻ ഉദ്ദേശിച്ചത്. പക്ഷേ അൺഫോർച്ചുനേറ്റ്ലി എനിക്ക് അത്യാവശ്യമായിട്ട് ഒരു സ്ഥലത്ത് പോകേണ്ടതായിട്ടുള്ളത് കൊണ്ട് ഞാൻ നിങ്ങളിൽ നിന്ന് വിട പറയുകയാണ്. live നാളെ മോർണിംഗിലേക്ക് മാറ്റി വെക്കേണ്ടി വരുമെന്ന് വിചാരിക്കുന്നു. നാളെ രാവിലെ പത്ത് മണിക്ക് നിങ്ങൾ ഓരോരുത്തരും നമ്മളോടൊപ്പം കൂടെ ചേരാൻ പറ്റും. നാളത്തെ അവസ്ഥ എന്താണെന്ന് അറിയില്ല. ഞാൻ ഇന്ന് പോകുന്ന അവിടുന്ന് തിരിച്ച് എപ്പോൾ വരാൻ പറ്റുമെന്തെന്ന് അറിയില്ല. എങ്കിൽ പോലും കഴിയുകയാണെങ്കിൽ രാവിലെ നമുക്ക് ഇരുന്ന് സംസാരിക്കാം. എല്ലാവരും നമ്മളോടൊപ്പം കൂടെ ചേരണമെന്ന് പറയുകയാണ്. കഴിയുന്നവരൊക്കെ വരിക. എല്ലാവർക്കും നല്ലൊരു ശുഭരാത്രി നേർന്നുകൊണ്ട് ഇന്നത്തെ ലൈവിൽ നിന്ന് ഞാൻ നിങ്ങളിൽ നിന്ന് വിട പറയുകയാണ്. അപ്പോൾ എല്ലാവർക്കും thank you, thanks a lot.